Sports Arena യിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ Bayern മ്യൂണിക്കിനെ തോൽപ്പിച്ച് PSG. 2-0-നായിരുന്നു PSG-യുടെ വിജയം. മത്സരത്തിൽ PSG 4-3-3 കളിശൈലിയിലായിരുന്നു ഇറങ്ങിയത്. Bayern 4-2-3-1 എന്ന കളിശൈലിയിലുമാണ് ഇറങ്ങിയത്. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും തുല്യമായി ബോൾ പൊസിഷനിലായിരുന്നു കളിച്ചത്. 6 ഷോട്ടുകൾ PSG ആദ്യ ഹാഫിൽ അടിച്ചിരുന്നു. അതിൽ 2 ബിഗ് ചാൻസും ഉണ്ടായിരുന്നു. Bayern ആകട്ടെ 6 ഷോട്ട് അടിച്ചു എങ്കിലും ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. സെക്കൻഡ് ഹാഫിൽ 60% പന്ത് ബയേണിന്റെ കയ്യിൽ തന്നെയായിരുന്നുവെങ്കിലും ഗോൾ നേടാൻ ബുദ്ധിമുട്ടി. 78-ാം മിനിറ്റിലായിരുന്നു ആദ്യ ഗോൾ വന്നത്. ഹാരി കെയ്ൻ പന്ത് നഷ്ടപ്പെടുത്തിയതിനെ തുടർന്ന് ഡെസിറസ് ഡ്യൂയെ താഴ്ന്നു തള്ളിയ ഷോട്ട് നേരെ കടന്ന് ഗോൾ പോസ്റ്റിലേക്ക് കയറി. 90+6-ാം മിനിറ്റിൽ ഉസ്മാൻ ഡെംബലെയുടെ കൗണ്ടർ അറ്റാക്ക് വിജയ ഗോൾ നേടി. മത്സരത്തിൽ PSG-ക്ക് 2 റെഡ് കാർഡ് ലഭിച്ചിരുന്നു. 82-ാം മിനിറ്റിൽ വില്യം പാറ്റോയും 90+2-ാം മിനിറ്റിൽ ലൂക്കാസ് ഹെർണാണ്ടസിനും ചുവപ്പ് കാർഡ് കണ്ടപ്പോൾ ലഭിച്ചെങ്കിലും അതൊന്നും PSG-യെ ബാധിച്ചില്ല. മത്സരത്തിൽ ജമാൽ മുസിയാല PSG goal കീപ്പറായ ഡൊന്നരുമ്മയുമായി കൂട്ടിയിടിച്ച് ഗുരുതരമായ ഫിബുല ഇഞ്ചുറിയുമായി സ്ട്രെച്ചറിൽ പുറത്തായി. സെമി ഫൈനലിൽ PSG Real മാഡ്രിഡിനെയാണ് നേരിടാൻ പോകുന്നത്. ജൂലൈ 10-നാണ് മത്സരം. ഇന്ത്യൻ സമയം രാത്രി 12:30-ക്കാണ് ആരംഭിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.